നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. എന്താ കാരണം എന്നറിയാം? അതായത് ഒന്ന്, നൂതിലമാർ വിചാരിക്കുന്ന മൂന്നാറിൽ ടൂർ വന്നതാണ്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ടോയ്ലറ്റിൽ 3 പേര് കയറുക, ഡ്രസ്സിംഗ് റൂമിൽ. ഈ 3 പേര് എന്തിനാണ് അവിടെ കയറുന്നതെന്ന് നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, 3 പെൺകുട്ടികൾ തന്നെയാണ്. എന്നാലും അത് വളരെയധികം മോശമായ കാര്യം തന്നെയാണ്. നമ്മളാരും എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നതെന്ന് വെച്ചിട്ട് രണ്ടുപേരും ഒരുമിച്ച് ടോയ്ലറ്റിലോ അല്ലെങ്കിൽ ഒരുമിച്ച് ഡ്രസ്സിംഗ് റൂമിലൊന്നും കയറുന്ന പരിപാടിയൊന്നും ഇല്ല.
അവര് ഒരുമിച്ചല്ലേ കുളിക്കുന്നത്. ആദിലയും നൂറയും പണ്ടേ ഒരുമിച്ചാ കുളിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞിട്ടായിരുന്നു. എന്തിനാ ഇങ്ങനെ പറയിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്നാൽ ഇതിനെക്കൊണ്ട് കിട്ടുന്നത് എന്താ? നിങ്ങളെന്താ പ്രേക്ഷകരെ വെല്ലുവിളിക്കുകയാണോ? ഇതൊക്കെ കാണുന്ന കുഞ്ഞു മക്കളൊക്കെയുള്ള പ്രേക്ഷകരില്ല, അവരൊക്കെ വെല്ലുവിളിക്കുകയാണോ ചെയ്യുന്നത്? ലാലേട്ടനെങ്കിലും കുറച്ച് മര്യാദ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് ആ സ്മോക്കിംഗ് റൂം കാണിക്കുന്നില്ല. പക്ഷെ സാബുമോൻ വന്നപ്പോഴും കുറേ നേരം ഇതിങ്ങനെ കാണിച്ചിട്ട് കുറേ കുട്ടികളോട് നമ്മൾ സമാധാനം പറയേണ്ടി വന്നിന്. കാരണം എന്താണെന്ന് അതെന്താണെന്ന് ചോദിച്ചിട്ട് അത് കാണിക്കാത്ത വലിയ സമാധാനമായിരുന്നു. ഏതായാലും ഇമാതിരി തോന്നിയവാസവും കൂടി ബിഗ് ബോസിന്റെ ടീം നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതുപോലെ രോഗമുള്ള ഏതെങ്കിലും അതിന്റെ ക്രൂ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഓനെ പിടിച്ച് പുറത്ത് കളയാ, അത്ര മാത്രമേ ഉള്ളൂ പറയാനുള്ളത്. ബാക്കി പറഞ്ഞു. ബാക്കി എന്താ വെച്ചാൽ അനീഷ് ഇന്ന് പരിപാടിയൊക്കെ തൂക്കി. അതായത് ഇന്നലെ മുതൽ അനീഷ് അങ്ങ് തീർന്നു പോയി, അനീഷിനെ അങ്ങ് ഡീഗ്രേഡ് ചെയ്തു, അനീഷിനെ ഇല്ലാതാക്കി, അനീഷിന്റെ ചപ്പാത്തി ഇന്ന് എല്ലാവരുടെ മാർക്കറ്റിലിറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഭാര്യകാച്ചി ഇരുന്ന ടീമുകളൊക്കെ ഇങ്ങനെ ഇനി എന്ത് ചെയ്യും മല്ലയ്യ. കാരണം എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്ത anumol കുണുവായി, അതുപോലെ തന്നെ ഈ മറ്റേ ആര്യനാണെങ്കിൽ ഗുര്യനായി, പിന്നെ മറ്റേ ഇവനാണെങ്കിൽ ആര് shanavas എടുക്കാനും വെക്കാനും ഇല്ലാതാനായി. ഇനി ആരെ പൊക്കും മല്ലയ്യ എന്നുള്ള നിലയിലെത്തി. ഉള്ള കാര്യം പറയാലോ, അനുമോളെ കാര്യം ശോകാണ്, കട്ട ശോകാന്നല്ലേ? അല്ലേ? ശരിക്കും പറഞ്ഞ അല്ല, സമ്മതിച്ചു തരണമെന്നല്ല, നീ ആലോചിച്ച് നോക്കറാ.
അതങ്ങനെ സമ്മതിച്ചാൽ പറ്റുമോ?
ഒരു എന്നുവെച്ചാ ഇന്ന് അവസാന അല്ല, ഇന്ന് അവസാന ബായിന്ന്, ഇന്ന് അവസാന ബായിന്ന് പോലെ വേറെ ഒന്നും കൂടി വീണു.
പക്ഷേ ലാലേട്ടൻ പറഞ്ഞു തനിച്ച് കളിക്കണം.
അതായത് നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് വന്നത് മതി, ഈ ആഴ്ച അത് മതി ഇനി. അതാണ് നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് വന്നു എന്ന് പറഞ്ഞു നെവിനോട്, മതി അത് മതി. അപ്പൊ ഇങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് അതുപോലെ തന്നെ ഈ ആര്യൻ എന്ന് പറയുന്നവൻ തീർന്നു, അത് നീ മനസ്സിലാക്കിന. എന്നുവെച്ചാൽ ഓന്റെ അഹങ്കാരം കൃത്യമായിട്ട് ഇന്നോൻ കാണിച്ചവിടെ. അതായത് ഓൻ ശരിക്കും പറഞ്ഞ ആര്യാന്ന് നോമിനേഷൻ ജയിലിൽ അവനെ തന്നെ ആക്രമിച്ചവനെയാണ്. അതായത് ആദില നൂറേനെ ആക്രമിച്ചവർക്ക് പരാതിയില്ല, ഈ ആര്യനെ ആക്രമിച്ചതിന് അവർക്ക് പരാതിയില്ല. എന്നിട്ട് ഒന്നും ചെയ്യാത്ത ഈ അനീഷിനെ കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു. അടുത്ത പ്രാവശ്യവും ജയിലിലിടണം, അതിനപ്പുറത്തെ പ്രാവശ്യവും ജയിലിലിടണം, എല്ലാ പ്രാവശ്യവും ജയിലിലിടണം അനീഷിന എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞ അനീഷിനെതിരെ കളിക്കണം നിങ്ങൾ. അതല്ലേ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ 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 അതെ.
ആ അത് തന്നെ വേണമായിരുന്നു. കാരണം നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് കൊണ്ടുപോയിട്ട് കപ്പ അയാളെ കയ്യിൽ വെച്ച് കൊടുക്കണം മക്കളെ.
അതാ വേണ്ടത്, മനസ്സിലായി? എല്ലാവരും ചെയ്യണം. ഒരെണ്ണത്തിന് 10 പൈസേന്റെ ബുദ്ധി അവിടെ ഉണ്ടെങ്കിൽ, അതായത് ആ ലക്ഷ്മി ചിന്തിക്കുന്ന പോലെ ഏതെങ്കിലും ഒരുത്തൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്ന് പറഞ്ഞാൽ മാറിയനെ കളിയായിരുന്നു. പക്ഷെ ഇവന്മാർ തന്നെ അവിടെ എന്ത് ചെയ്യുന്നു? ഇവന്മാരുടെ ഗെയിമെല്ലാം നശിപ്പിച്ചു കൊണ്ടിരിക്കുക.
ആരും ഇതിനു മുമ്പ് ഈ ഷോ കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ലേ?
ഷോ
എന്നിട്ടും പറയുന്നു പഴയ സ്ട്രാറ്റജി, പഴയ സ്ട്രാറ്റജിയാന്ന് അനീഷിന്റെ.
അല്ല, ഞാൻ പറയുന്നതൊക്കെ അല്ല, ഞാൻ പറയുന്നതൊക്കെ എൻ്റെ അഭിപ്രായത്തിന് ഷോ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഒരു വലിയ ക്രെഡിറ്റ് അല്ല.
കാണാത്തവർക്ക് എങ്ങനെ ഇത് പഴയ സ്ട്രാറ്റജി?
അത് ഈ ഷോയ്ക്ക് നാണക്കേടാണ്. കാരണം എന്താ അറിയാ, ഈ ഷോ കാണാത്തവരൊക്കെ എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ പറയുന്ന പോലെ ലുലുവിൻ്റെ മുമ്പിൽ പോയിട്ട് തുണിപൊക്കി നിന്ന് കഴിഞ്ഞാൽ ഇതിലും വലിയ ആൾക്കാർ നോക്കും എന്ന് പറയുന്ന ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഇവന്മാരെ ഒരെണ്ണത്തിനെ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇതുപോലെ ചെയ്യാൻ നല്ലതായിട്ട് ചെയ്യാൻ പാടില്ല. അത് തന്നെ ബിഗ് ബോസിനൊരു പാടാന്ന് ശരിക്കും പറഞ്ഞാൽ. ഇവിടെയില്ല പല shanavas പറയുന്നത് ഞാൻ ഷോ കണ്ടിട്ടില്ല, anumol പറയുന്നത് ഞാൻ ഷോ കണ്ടിട്ടില്ല, ആര്യം പറയുന്നത് ഞാൻ ഭാഗികമായിട്ട് റീൽസ് കാണാറുള്ളൂ, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെ പിന്നെ. പക്ഷേ ജിസേൽ പറഞ്ഞിട്ടാ മലയാള ഷോ ഞാൻ കാണാറുണ്ട്, ഞാൻ നിരീക്ഷിക്കാറുണ്ട് എന്ന്. അതിൽ മാർക്ക് കൊടുക്കണം, അവരെയൊക്കെ ഇവിടെ നിർത്തിക്കണ്ടേ ശരിക്ക്. അല്ലാതെ ഈ കുര്യനെയും മറ്റേ ആര്യനെയും മിര്യനെയും ഒന്നല്ല നിർത്തിക്കേണ്ടത്. കാരണം ബിഗ് ബോസ് ഷോയുടെ പ്രേക്ഷകരുണ്ട്, അനീഷ് കാണുന്നതാണ്. അനീഷിനെ പോലെ നമ്മൾ 5 കൊല്ലമായിട്ട് കാണുന്നതല്ലേ, അല്ല 5 അല്ല 7 കൊല്ലമായിട്ടല്ലേ, 7ാമത്തെ സീസൺ വരെ നമ്മൾ കണ്ടില്ലേ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ലാലേട്ടൻ അറിഞ്ഞുകൊണ്ട് മോനെ അനീഷ നീ എന്നെ കൊണ്ടുപോയിക്കോ, കാരണം കൊള്ളാവുന്ന ഒരുത്തൻ നീ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മരപ്പാഴുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും സത്യം പറഞ്ഞ എപ്പിസോഡിലൊന്നും സംസാരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല ഇന്നത്തെ എപ്പിസോഡ്. എന്തെന്നാ ഉള്ളേ, കാര്യമായിട്ടൊന്നും സംസാരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ലാലേട്ടന് പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഒരുപാട് പാളിച്ചകളുണ്ട്.
ലാലേട്ടന്റെ വിഷയ ദാരിദ്ര്യമായിരുന്നു.
ലാലേട്ടന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നവർക്ക് പറയായിരുന്നു, ലാലേട്ടാ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുക, അതായത് ആര്യ നിന്നെ ആക്രമിച്ചോന് നിനക്ക് പരാതിയില്ലേ, അതുപോലെ ആദിലെ നിന്നെ ആക്രമിച്ചോന് എനിക്ക് പരാതിയില്ലേ, നീ എന്തുകൊണ്ട് നിങ്ങൾ ആരെയും ആക്രമിക്കുന്ന കണ്ടതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ അയാളെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാതെ അനീഷിനെ ചെയ്തതെന്ന് ചോദിക്കായിരുന്നു. അതൊക്കെ ഒരു പോയിന്റാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൂ മെമ്പേഴ്സ് വിചാരിക്കുന്ന എന്താ അറിയാ, നമ്മളെല്ലാം തിന്നുന്നത് ഉച്ചിഷ്ടവും അവരെ തിന്നുന്നത് അരിയാഹാരവും എന്നുള്ളൊരു വിചാരമാണ് ഇവർക്ക്. എൻ്റെ പൊന്നണ്ണന്മാരെ, നിങ്ങളെക്കാട്ടിയും ബുദ്ധിയുള്ള ഒരുപാട് ആൾക്കാർ, കൂടുതലുള്ള ആൾക്കാരുടെ വെളിയിലിരുന്ന് കളി കാണുന്നുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇമാതിരി ഊച്ചാളി ചോദ്യം കൊണ്ട് ആ മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ ഇല്ലാതാക്കരുത്, അത്രേ പറയാനുള്ളൂ. വളരെ ശോകം എന്ന് പറഞ്ഞാൽ എപ്പിസോഡൊക്കെ ശോകത്തിന്റെ ശോകം. നാളെ മുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല വളക്കച്ചവടത്തിനെക്കാട്ടും പോവാന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞു.
ഇനി അങ്ങോട്ടായാലും ഇവര് എനിക്ക് തോന്നുന്നില്ല അല്ലെ ഒറ്റക്കൊറ്റക്ക് കളിക്കും തോന്നുന്നില്ല. ഇന്ന് തന്നെ അനുമോളോട് പറഞ്ഞു തനിച്ച് കളിക്കണം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ട്, എന്നിട്ടും ഇവര് പിന്നെ ഒട്ടിയിരുന്നിട്ടുള്ള സീനുകൾ തന്നെ നമ്മൾ കണ്ടത്.
അതല്ല, ആ പിന്നെ തനിച്ച് കളിക്കണമെന്ന് ലാലേട്ടൻ പറഞ്ഞ് ഇപ്പുറത്ത് വരുന്നെങ്കിൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ പിന്നീട് അങ്ങോട്ട് വീണ്ടും തുടങ്ങിയായിരുന്നു. അതാണ്. അത് മാത്രമല്ല, ഒരാൾ ഇതാവുമ്പോഴേക്കന്നെ അയ്യോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. മനസ്സിലായ?
ഇതന്നെ കാണുമ്പോഴാണ് ഈ അനുമോളെ വെറുക്കുന്നതെന്ന് പറയുന്നില്ലേ, ഇത് തന്നെയാണ് അനുമോളെ പ്രശ്നം. ആദ്യമൊക്കെ വളരെ ഡീസന്റ് ആയിട്ട് ഫാമിലികൾ കാണുന്നതാണ്, ഫാമിലികൾ കാണുന്നതാണ് രായ്ക്ക് രാമാനം പറയുന്ന anumol എന്താ ഇന്നെന്താ ആദില നൂറമാരോട് പറഞ്ഞൂടെ മക്കളെ ഫാമിലികൾ കാണുന്നതെന്ന് പറഞ്ഞൂടെ വേണമെങ്കിൽ? അത് പറയാതെ അത് എന്തുകൊണ്ട് പറയുന്നില്ല? നീ ഒന്ന് പറ, എന്തുകൊണ്ടത് പറയുന്നില്ല?
അത് ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അല്ല ഫ്രണ്ട്ഷിപ്പ്, അപ്പൊ ജിസൈലിന്റെ എടുക്ക ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ജിസേലിന്റെ എടുക്ക ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
ജിസേലും ആര്യനും അത് പക്ഷെ ഓപ്പോസിറ്റ്.
ആ ഓപ്പോസിറ്റ് അല്ല, അങ്ങനെയല്ല പറയുന്നേ. അതായത് ജിസേൽ അവിടെ ജിസേൽ ഡ്രസ്സ് ഇട്ട് തരാൻ വരെ പ്രശ്നമായില്ലേ? അത് നീ അറിയില്ലേ? ജിസേൽ ഡ്രസ്സ് ഇട്ടപ്പോൾ ഇവിടെ എത്ര ആൾക്കാർ വീഡിയോ ചെയ്തിനി, അതൊക്കെ ഉണ്ട്. പക്ഷെ ഇവര് ചെയ്യുമ്പോൾ ആരും ഒന്നും പറയുന്നില്ല. അതാന്ന് പറയുന്നത്.
ആരാണ് അങ്ങനെ വൾഗർ ഡ്രസ് ആരായിട്ട് anumol ഇടാറില്ലല്ലോ.
ആ വൾഗർ ഡ്രസ് അല്ല പറയുന്നായിരുന്നു, എന്നാലും പറയുന്നായിരുന്നു. പക്ഷെ അനുമോൾക്ക് പറയാ വേണമെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മക്കളെ ഇത് ശരിയല്ല.
പക്ഷെ ഡ്രസ്സിങ്ങിലൊന്നും ഒരാളെ ഒന്നും കുറ്റം പറയുന്നതിനോടൊന്നും എനിക്ക്
കുറ്റം പറയുന്നതിനോടല്ലേ ഇത് ഫാമിലി ഷോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞ് തോന്നി പോലെ ഇരിക്കല.
അത് ശരിയാണ്, ഫാമിലി ഷോ ആണ്.
ഫാമിലികൾ വോട്ട് ചെയ്യേണ്ടിയല്ലേ അത് പറയാറുണ്ട്.
അതെ അതെ അതെ
മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും വരെ ഇതിന് വോട്ട് ചെയ്യുന്നതെന്ന് ആരെങ്കിലും വോട്ട് ചെയ്യാ. പിന്നെ ഈ അനുമോളെ കൊണ്ടല്ലേ പറഞ്ഞത്, മനസ്സിലായി? anumol പറയണ്ടേ മോളെ ഇത് ഫാമിലി കാണുന്നതാണ്. ഏറ്റവും പറയുന്ന അനുമോളല്ലേ എല്ലാവരോടും പറയുന്നത് ഫാമിലി കാണുന്ന, ഫാമിലി കാണുന്ന, ഫാമിലി കാണുന്നതെന്ന്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇപ്പൊ ആര് എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഒരു മാന്യത വേണം, എല്ലാത്തിനും ഒരു മാന്യതയുണ്ട്, അതില്ലാതിരിക്കരുത്. ജിസൈലിനെ ഞാൻ അതിൽ കൈയടിക്കുന്നു. കാരണം എന്താ അറിയാ, ജിസൈലിന്റെ ഡ്രസ്സ് അതായിട്ട് കൂടി ജിസേൽ അത് വളരെ നീറ്റായിട്ട് ധരിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, ഇല്ലേ? ഇല്ലേ?
അതെ അതെ അവള് തന്നെ പറയുന്നുണ്ട് എനിക്ക് വേറെ ഡ്രസ്സ് biggboss തന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ അവള് സംസാരിക്കുന്നുണ്ടായിരുന്നു അവളുടെ അമ്മ വന്നപ്പോ.
അത് പിന്നെ അതെ അല്ല, ജിസേൽ ഒരു മോഡലാണ്. ജിസേൽ ആ ഒരു ഇതിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ആ ഒരു കൾച്ചറിൽ വന്നിട്ട് കൂടി ജിസേൽ ഇവിടെ വന്നിട്ട് വളരെയധികം നീറ്റാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ മലയാളത്തിലുള്ള ചില ആൾക്കാർ കാണുന്ന കോപ്രായം കിട്ടുന്നതാണ് പോലെ ശരിക്കും ചിരിയാ വരുന്നതാണ്. കാരണം എന്തിനിങ്ങനെ കോപ്രായം കിട്ടുന്നത്, അതാ ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ചേരുന്ന ഓരോരോ ഡ്രസ്സുണ്ട് ഇല്ലേ, അതെല്ലാം ഇടുക, അല്ലാതെ വെറുതെ എന്തിനിങ്ങനെ കോപ്രായം കിട്ടുന്നത്? അപ്പൊ anumol ഏതായാലും ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം കൊണ്ടാണ്. കാരണം എല്ലാത്തിനും കാണുന്നത് പ്രേക്ഷകർ ഇതാന്ന് പറയും, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി മറന്നുപോകും. പിന്നെ മറ്റൊരു കാര്യം തന്നെ നെവിന്റെ കാര്യം.
നെവിൻ നെവിന് ഉഷാറല്ലേ?
നെവിൻ ഉഷാറാണെങ്കിലും നെവിൻ കഴിഞ്ഞ പ്രാവശ്യം നെവിനും അക്ബറും കൂടിയിട്ടൊരു കള്ളത്തരം കാണിച്ചിനി. ഞാൻ അതാ പറഞ്ഞത്, ഈ ക്രൂ മെമ്പേഴ്സ് പലപ്പോഴും ഉറങ്ങിപ്പോകുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവർ രണ്ടുപേരും ഒരു പ്ലേറ്റാടെ വെക്കുന്നത്, അത് വെച്ചിട്ട് പറയാ അനീഷ് കണ്ടിട്ടാവും പോയാൽ മതിട്ടാ, ആ കണ്ടു കണ്ടു വിളിക്കും, ഇപ്പൊ പറ ഇപ്പൊ പറ, ഇവരിങ്ങനെ ക്രൂ ചെയ്ത് കൊടുക്കുക. അപ്പൊ അവനാണ് അത് പ്രകാരം പറയുക. അപ്പൊ അതൊരു കള്ളത്തരാണ്. അത് ലാലേട്ടൻ കാണിച്ചു കൊടുത്തിട്ട് പൊളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് അടിപൊളിയാന്ന്. പക്ഷെ അന്നേരം ഒരു കാര്യമുണ്ട്, കാരണം അല്ലല്ലല്ല അന്നേരം കാണിച്ചു കൊടുക്കാൻ പറ്റൂല.
അത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം വെച്ചാൽ മറ്റേ ഇവയില്ലേ, ആരി നമ്മളെ അക്ബറില്ലേ, പൊട്ടി തകർന്നു പോകും വീണ്ടും. കാരണം ഓരോ പ്രാവശ്യവും തന്നെ ഓന്റെ കള്ളത്തരാന്ന് ഇവിടെ വെളിയിൽ വരുന്നത്. ഇതും കൂടി കാണിച്ചു കഴിഞ്ഞാൽ തീർന്ന്.
അക്ബറിനും ലക്ഷ്മിക്കും ആണ് ഓരോ എപ്പിസോഡില് നല്ല സ്പേസ് കിട്ടുന്നുണ്ട് അല്ലെ സംസാരിക്കാൻ വേണ്ടി.
സ്പേസ് അല്ല എന്ന് വെച്ചാൽ അതന്ന കാരണം എന്നറിയാ, അതായത് ഈ സാബു മേനായാലും ആദില നൂറമാർക്കും ലക്ഷ്മിക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിന്, ഇവർക്ക് ഈ shanavas, ഇവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ടീമുണ്ട്, അവിടെ ഒരു ബന്ധപ്പെട്ട ടീമുണ്ട് എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ
എന്നാലും സാബു മേനൽ എങ്ങനെ സേവ് ആയി വരുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
സാബു മോന് ഞാൻ പറഞ്ഞല്ലോ സേവായി
ഇത് ആര് അവന് PR ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നെ എങ്ങനെ ഇവൻ പിടിച്ചു വെക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
PR അല്ലല്ല അല്ല, അങ്ങനെ അറിയാം, ഈ സാബുമേനെ ഒരു വകയിൽ ആൾക്കെല്ലാം ഇഷ്ടപ്പെടും.
എന്തുകൊണ്ട് ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ?
എന്നാ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടല്ലോ അയാളുടെ ആ ഒരു സ്റ്റൈൽ. ഇപ്പൊ അയാൾ പിള്ളേരാന്ന് അയാളെ ഫാൻ എന്നാ പറയുന്നത്. ഈ സാബുവിന്റെ ഫാനില്ലേ, പിള്ളേരാണ്. അതായത് 10 വയസ്സും 15 വയസ്സുള്ള പിള്ളേര് ഭയങ്കര ഫാനാണ് നീക്കത്തെ പിന്നെ ഇത് ഇഷ്ടം പോലെ കാണുന്നുണ്ട്.
ഈ ഷോ എല്ലാം ഇപ്പോഴും പിള്ളേർ കാണുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
ഇത് കാണാതെ എന്താന്ന് ഭയങ്കരമായിട്ട് കാണുന്നുണ്ടായിരുന്നു.
ശരിക്കും ഇതൊന്നും പിള്ളേരെ കാണിക്കാൻ പറ്റിയ ഒരു ഷോ ആണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല എനിക്ക്.
എന്തിനാ അധികം പിള്ളേരെ കാണിക്കാൻ പറ്റില്ല? സ്കൂളിൽ ടീച്ചർമാർ സംസാരിക്കുന്നതിനെ പറ്റിയിട്ടാണ്.
കൊറേ റീൽസ് ഒക്കെ കാണാറുണ്ട് കുഞ്ഞു പിള്ളേർ ചെയ്തിട്ട്.
അത് മാത്രല്ല, ഞാൻ പറഞ്ഞത്
എന്തിനാ ഇങ്ങനെ ബിഗ് ബോസ് ഒക്കെ പിള്ളേരെ കാണിക്കുന്നത്?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നു, നീ കണ്ണുകുത്തി ആ കാണണ്ടേ എന്ന് വിചാരിച്ച് പറ.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇത്
ഞാൻ പറയുന്നതെന്നറിയാം എടോ, ഞാൻ ഇന്റർവെല്ലിന് ടീച്ചർമാർ വരെ ബിഗ് ബോസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, അതറിയായിരുന്നു.
അതുണ്ടാവുമായിരിക്കും.
അത് നീ മനസ്സിലാക്കി.
അല്ല, അത് പറഞ്ഞപ്പോഴോർത്തെ.
ഞാനൊരു പ്രാവശ്യം രണ്ട് ടീച്ചർമാർ ഇങ്ങനെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ സ്കൂളിന്റെ പടിയിൽ വെച്ചിട്ട് രണ്ടുപേര് എൻ്റെ വീഡിയോ കാണുന്നു. മനസ്സിലാക്കണം നീ. അതാണ് എൻ്റെ ബിഗ് ബോസ് റിവ്യൂ കാണുന്ന ആൾക്കാർ. തള്ളല്ല തള്ളല്ല കേട്ടോടി.
അല്ല, എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം മോൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ ആര്യന്റെ ഫാൻസ് ഉണ്ട് എന്നൊക്കെ.
ആ അതല്ലേ പറയുന്നു.
ഞാൻ വിചാരിച്ചു ഞാൻ ഞെട്ടിപ്പോയി, പിള്ളേരൊക്കെ ഇതൊക്കെയാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ആ അറിയാം. പിന്നെ അത് മാത്രല്ല, ഇന്ന് വന്നിട്ട് എന്നോട് പറഞ്ഞെന്നറിയാ, ഈ പിന്നെ പപ്പേൻ്റെ അനീഷ് ജയിക്കും എന്നാ പറയുന്നത്. ഞാൻ ചെന്നാ പിന്നെ കപ്പെടുത്തിട്ട് ഒരു ഫോട്ടോ ഞാൻ കണ്ടിരുന്നു. അതാണ്. പിന്നെ വേറെ ഒരു കാര്യം, നിനക്ക് വേറെ ഒരു രസം നീ അതിൻ്റെ അകത്ത് കണ്ടില്ല. അതായത് ഈ അനീഷ് കഥ പറയുമ്പോ നീ നൂറയും അതുപോലെ തന്നെ ഈ ആര്യനും ഗോഷ്ടി കളിക്കുന്നുണ്ട് നീ കണ്ടില്ല?
അതെ അതെ അതെ,
എന്നാ അറിയാ, അതായത് ഇയാൾ ഇങ്ങനെ ഇയാൾ ആരാ ഇഷ്ടമല്ല, അസൂയാണ്.
അവരെ ഭയങ്കര ഇറിറ്റേറ്റ് ആക്കുവാന്നുള്ളത്.
കാരണം ഈ മനുഷ്യനെല്ലാം അറിയാം, നമുക്കൊന്നും അറിയുന്നില്ല എന്നുള്ള അസൂയയും കുശുമ്പും ഉണ്ടായിട്ടില്ലേ. ഈ ആര്യൻ എന്ന് പറയുന്നവൻ അവൻ ചെറിയ പുള്ളിയൊന്നുമല്ല.
അതെ അതെ,
അവൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയുക, വെറും അസൂയയും കുശുമ്പും ഇതാണ് അവൻ. അവൻ ശരിക്കും ജിസൈല ആ തീർച്ചയായിട്ടും ലാലേട്ടനെ വരെ കളിയാക്കുന്നവനാണ് ഈ ആര്യനായിരുന്നത്.
ലാലേട്ടനെ വരെ അത്രയും എപ്പിസോഡിൽ കളിയാക്കി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവൻ നല്ലവനല്ല. അതുപോലെ തന്നെ നൂറയുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇത്, കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിനോട് ഇവർക്ക് എല്ലാവർക്കും, അതായത് ഈ അക്ബർ മറ്റേ ഇവനുണ്ടല്ലോ shanavas ഇന് വരെ ഇന്നും കൂടി മനസ്സിലായിട്ടില്ല. അയാൾ ഇന്നും പറയുന്ന അനീഷിന്റെ കുറ്റാണ്.
ലാലേട്ടൻ വരെ ചോദിക്കുന്നില്ല നീയും നോമിനേറ്റ് ചെയ്തില്ല ജയിലിലേക്ക്.
ആ അതല്ലേ പറയുന്നത്, അയാൾ ഇന്നും അനീഷിന്റെ കുറ്റാ പറയുന്നത്. അയാൾ ഇനിയിപ്പോ നാളെ മുതൽ ഇവരെല്ലാരും കൂടി ടാർഗറ്റ് ചെയ്യുന്ന ആരെയും എനിക്കറിയാം, അനീഷിനെ മാത്രം, വേറെ ഒരാളെയും ടാർഗറ്റ് ചെയ്യില്ല.
അനീഷിനോ? അവർക്ക് വേറെ അവിടെ ഗെയിം ഒന്നും ഇല്ല.
ആ ഇപ്പൊ അവർക്കെന്നാ അറിയാം, അതായത് ബിന്നി ഇപ്പൊ ഒരു പാപമായിരുന്നു, അതുകൊണ്ട് ബിന്നി പോയി. അതുപോലെ തന്നെ
അല്ല, പിന്നെ ഒരു പാവമായിരുന്നു മീൻസ് അതോ ആയിരിക്കാം, പക്ഷെ ആൾക്ക് നിലപാടുണ്ടായിരുന്നു. സംസാരിക്കേണ്ടടുത്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിരുന്നു ബിന്നി. അത് എനിക്കെന്തോ സാബുമാനെ വെച്ച് നോക്കുന്ന സമയത്ത് അവിടെ നിൽക്കാൻ എന്തുകൊണ്ടും ഒരു യോഗ്യതയുള്ള ഒരാള് ബിന്നിയായിരുന്നു.
അല്ല, പക്ഷെ നേരത്തെ കൊയ്യാന്നല്ല പിന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാരെയും നിർത്തുമല്ലേ ഇങ്ങനെയാണെങ്കിൽ നീ പറയല്ലേ എല്ലാവരും ഒന്ന് 200 ദിവസം നിർത്തണമെന്ന്, അത് പറ്റൂലല്ലോ.
പക്ഷെ ഈ സീസണിൽ അധികം ആരും നെഗറ്റീവ് ആയില്ലാന്ന് തോന്നുന്നല്ലേ.
അല്ല, നെഗറ്റീവായിട്ടാന്നല്ല, എന്താ വെച്ചാൽ ഇവർ ഈ സീസണിൽ ഭയങ്കരമായിട്ട് എന്നാ അറിയാ, വൈരാഗ്യ ബുദ്ധിയാണ് എല്ലാവർക്കും. അതാണ് നടന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും പൈസക്ക് ആവശ്യമുണ്ട്. അതാ മെയിൻ പ്രശ്നം. 50 ലക്ഷം എല്ലാവർക്കും വേണം, അതിനാവശ്യമുണ്ട് എല്ലാവർക്കും.
പെട്ടി വന്നാലോ
ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പോ ആരാന്നറിയാ പെട്ടുപോയത്? ഈ അപ്പാനി മറ്റേ RJ Binsi ഇവരെല്ലാം ഇപ്പോഴും വിചാരിക്കുന്നു എന്റെടാ കളിയൊന്ന് മാറ്റി കളിക്കായിരുന്നു, ഇങ്ങനെ വേണ്ടായിരുന്നു അല്ലേ? അവരൊക്കെ ഇപ്പം പറയാൻ തുടങ്ങിയിട്ടുണ്ടത് ഇതല്ലായിരുന്നു കളിന്ന് ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത്.
അവർക്കൊന്നും ഒരു ചാൻസ് കിട്ടില്ല, ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ലല്ലോ.
ആ സത്യം. അവിടെ എന്നറിയാം ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തെറിയും വിളിച്ച് പിന്നാന്ന് പറഞ്ഞാൽ അളിഞ്ഞ ഈ പ്രേമോ ഇതെല്ലാമായിട്ട് പോയായിരുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോഴും എടിപൊടിയൊക്കെ വിളിക്കുന്നില്ലേ?
ഇന്നടി പോയി വിളിച്ചില്ലേ അപ്പാടനെ എന്നാ പറയുന്നില്ലേ?
അതല്ലേ പറയുന്നത്.
ഈ പിന്നെ എന്താ പറയുക, anumol പറയുന്നത് നിന്റെ വീട്ടിൽ പോയി വിളിയെന്ന്, നീ അല്ലടി ആദ്യം വിളിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ലാലേട്ടൻ്റെ മുന്നിലെത്തും, ലാലേട്ടൻ്റെ മുന്നിലെത്തും പറയും ഇതാണ് പ്രശ്നമാണ്, ഇവര് തന്നെ പോടാന്ന് പറയും. അപ്പൊ പോടിന്ന് പറയത്തില്ലേ ഇങ്ങനെ? അതൊരു വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരു വീട്ടിൽ നിൽക്കുമ്പോ ശരി എടാ പോടാ പത്തോളാ എന്താണ് അത്രേ.
പിന്നെ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടത്.
പിന്നെ അല്ല ഇങ്ങനെ പറയാ, ഹലോ പി anumol കഞ്ഞി കുടിച്ചു എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തോണ്ട് എടിപൊടി വിളി ഒരു കണ്ടന്റ്.
അതുപോലെ കെ അക്ബർ എന്താണ് ചെയ്യുന്നത്?
ലക്ഷ്മി.
ആ ലക്ഷ്മി മോളെ എന്താണ് ചെയ്യുന്നത്? ആ ലക്ഷ്മി മോളെ വഴക്ക് പറയല്ലേ, ഇങ്ങനെയാണോ പിന്നെ പറയുന്നത്? നീ ഒന്ന് പറ. അതാണ് അത്രയും എന്നെ എന്തല്ല ഇതാന്നായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് എന്താ അറിയാ, കുറെ സദാചാരക്കാരുണ്ട് ഇതിനകത്ത്. സദാചാര പോയിന്റ് കളിച്ചിട്ടുണ്ട്. അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്തൊക്കെയോ കളിക്കാൻ നോക്കി, അതൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടി തകരുന്നതാണ് പിന്നീട് കാണുന്നത്. കാരണം ആദ്യം anumol ആ ഒരു നിലപാടിൽ തന്നെ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അനുമോളില്ലേ വേറെ ലെവലിലെത്തു വരും. ഭയങ്കര സപ്പോർട്ടാ കിട്ടീനി.
ഇനിയും ചാൻസ് ഉണ്ടല്ലോ, ഇനിയും ഇല്ലേ 4 ആഴ്ച
ഇനി ചാൻസ് ഒന്നുമില്ലപ്പാ. നൂതിലമാര് വിടൂലമായി. കാരണം എന്താ അറിയാ, സാബു മോൻ എന്തിനാ വന്നിനി എനിക്കറിയാ. എന്തിനാ നൂതില കമ്പനീനാ ഈ ഇത് ചെയ്യാൻ വേണ്ടിട്ട് വന്നതെന്നാ അറിയാ.
പ്രൊമോട്ട് ചെയ്യണം.
രണ്ടു പേർക്കും കപ്പ് കിട്ടൂല. അതായത് ഇതുവഴി അങ്ങനെയല്ല, അത് എങ്ങനെ അറിയാ, ഈ പറഞ്ഞ എങ്ങനെ അറിയാ, ഇതുവഴി പോകുമ്പോൾ ഇവിടെ അനീഷിന്റെ കോട്ടയുണ്ട്, ഇതുവഴി പോകുമ്പോൾ ഇവിടെ shanavas ഇന്റെ കോട്ടയുണ്ട്.
ടോപ്പ് 5-ൽ എന്തായാലും ഉണ്ടാവും.
അപ്പൊ ഇവിടെയാണ് പണബോക്സ് ഇരിക്കുന്നത്. അത് ഇതിലോട്ട് ഓടിയിട്ട് ആദിലെ കൈക്കലാക്കി ഓടണം. ഓടിക്കഴിഞ്ഞാൽ ഇവിടെ 100 ഇവിടെ ഉണ്ടാവും, ഇവിടെ കപ്പ് ഉണ്ടാവും. ആ കപ്പ് 100 എടുത്തിട്ട് ഓടിയേക്കണം. അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും ഈ പൈസയും കാര്യങ്ങളെല്ലാം കിട്ടി. ഇനി പരമാവധി ഇനി ഒരു കാര്യം കൂടി ചെയ്യാൻ വേണമെങ്കിൽ ഇവർക്ക് പിന്നെ ഈ ബിഗ് ബോസ് കൂലി കൊടുക്കൂലേ, ആ ബേഗും കൂടി തട്ടിപ്പറിച്ചോടാം. ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നേ. നീ എന്നാ പിന്നെ വിചാരിച്ചത് കൃത്യമായിട്ട്? അതുകൊണ്ടല്ലേ ഇയാളിപ്പം വന്നിട്ട് ഇയാൾ അല്ലാതെ ഇയാൾക്ക് വല്ല ദ്രോഹവും ചെയ്തില്ല. അനീഷിന് പോരാ, അനീഷ് അങ്ങനെയാണ്, അനീഷ് ഇങ്ങനെയാണ്, വേറെ ആരെ പറ്റിയിട്ട് ഈ ചങ്ങായി ഒരു അക്ഷരം പറഞ്ഞില്ല. അനീഷിനെ പറ്റിയിട്ട് ഇങ്ങനെ കുറ്റം പറയും. എന്നിട്ട് പറയാ ഞാൻ ആരെ പറ്റിയിട്ട് കുറ്റം പറയുന്നില്ല കേട്ടാ. എന്താ കാരണം എന്നറിയാ, അയാൾ വലിയ ബിഗ് ബോസ് രാജാവാന്ന് പറഞ്ഞിട്ട് വന്നു, അയാളെ തേച്ച് അരച്ച് ഒട്ടിച്ചങ്ങ് വിട്ടു, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
പക്ഷെ എനിക്കൊരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അനീഷിന് നല്ല ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ചില സമയത്ത് ഭയങ്കര ഓവറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഓവറല്ല ഞാൻ നിന്നോട് പറയുന്നത്. കബഡിയിലെ ആൾക്കാരെ ഇപ്പം ഞാൻ നിന്നോട് കഥ പറയുമ്പോൾ ആര്യനും അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയേണ്ടത് പിന്നെ ഇവളും ഈ നൂറയും കാണിച്ച അതിന് തന്നെ എന്ന് പറഞ്ഞാൽ എത്ര കമന്റ് വന്നിട്ടുണ്ട് അറിയാം എനിക്ക്? എത്ര കമന്റ് വന്നിനെ അറിയാം. അതാണ് നീ മനസ്സിലാക്കേണ്ടത്. നീ ആ മറ്റേ ഹോട്ട്സ്റ്റാറിൽ നോക്കിയാൽ മതി കമന്റ് കാണിക്കല്. അതാണ് നോക്കേണ്ടത്. ആ ഒരു ഗോഷ്ടിക്ക് അവർക്ക് ഇത് പോയായിരുന്നു. അതാണ് അവിടെ സൂക്ഷിക്കേണ്ടത്. ഇവരെന്ന് പറഞ്ഞൊരു പുച്ഛം പോലെ ഇന്ന് കണ്ടിട്ടില്ലേ, അനക്ക് പയരും കഞ്ഞിയും പോയാ ലാലറ്റ ചിക്കനും ബിരിയാണി തന്നെ വേണമെന്ന് പറയുന്നില്ലേ? എത്ര അഹങ്കാരത്തോടു കൂടിയാണ് പറയുന്നത്. അതാണ് നീ മനസ്സിലാക്കേണ്ടത്.
അവർക്ക് തിന്ന് മടുത്തായിരിക്കോ ഒരു സമയത്ത് പരിപ്പ് പരിപ്പ് പരിപ്പ്.
തിന്ന് മടുക്കലല്ലല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എനിക്ക് ബിഗ് ബോസ് ക്രൂവിനോട് പറയാനുള്ളത് ഇതുപോലെ നിർബന്ധിച്ചിട്ട് ഒരാളെ കൊണ്ടുവരരുത്. ഇവിടെയുള്ള ടീമിനെയൊക്കെ ആരോ ഇവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്ന പോലെയാണ്. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസ് കാണുന്നവരാണോ എന്ന് വരെ ചോദിക്കണം.
അല്ല, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ മടുത്ത്, മടുത്ത് കുത്തുവാള എടുത്ത പോലെ ഓരോരുത്തരുടെ ഇരിപ്പ്.
മടുക്കല. അനീഷ് മടുത്തില്ല, അനീഷ് മടുത്തില്ല, അനീഷ് മടുത്തില്ല.
അനീഷിന് മടുത്തിട്ടില്ലായിരിക്കും, പക്ഷെ ബാക്കി എല്ലാരും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ളത് നോക്കിയിരിക്കാൻ.
അതെന്നാ അറിയാ ബാക്കിയുള്ളവരെ പ്രശ്നം എന്താ അറിയാ? ഇനി അനീഷ് ജയിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൂന്നാല് ആൾക്കാർ തല തല്ലും, ഉറപ്പാ. അത് ഉറപ്പായിട്ട് ഞാൻ പറയാം. മൂന്നാല് ആൾക്കാർക്ക് പിറ്റേ ദിവസം തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമായിരുന്നു. കാരണം അത്രമാത്രം അവർ വീഴും വീഴും.
ബിന്നിക്ക് വന്നിട്ട് അനീഷിന്റെ പേര് പറയാൻ ഭയങ്കര മടിയുള്ളത് പോലെ എനിക്ക് തോന്നി.
അത് അതിന് വേറെ ഒരു കാര്യമുണ്ട്, അത് പുറത്തിറങ്ങി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
shanavas anumol ഒക്കെ ആയിരിക്കും കേറുക.
ഇന്നിപ്പോ മനസ്സിലാവും,
അല്ല, നൂബിൻ വന്നിട്ട് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നാണോ പറയുന്നത്?
ഇന്ന് മനസ്സിലാവുമായിരുന്നു. മനസ്സിലായാ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്താ അറിയാ അവിടെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ ഓവറായിട്ട് ലാലേട്ടൻ ആരെയാന്ന് ഇതാക്കുന്നേ, അയാള് തന്നെയാണ് പുറത്ത് ഇത് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? അതിന് എന്താ ഇന്ന് എത്ര സ്പേസ് അനീഷിന് കൊടുത്തിനി? അനീഷ് എന്തുകൊണ്ടാണ് അങ്ങനെ സ്പേസ് കൊടുത്തത്? അനീഷ് കൃത്യമായിട്ട് മറുപടി പറയും, കൃത്യമായിട്ട് കാര്യം പറയും. അതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമില്ലല്ലോ.
അക്ബറോ? അക്ബറിനും ആവശ്യത്തിലധികം സ്പേസ് കിട്ടുന്നുണ്ട്.
അക്ബറിന് ഞാൻ പറഞ്ഞില്ലേ, അക്ബറിന് ഒരുപാട് കള്ളത്തരമുണ്ട്. അയാളെന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയായിട്ട് കിന്നൽ മുരളിയായിട്ട് മാറിപ്പോയിണ്ടായിരുന്നു. അതാണ് പറ്റിയത്.
അത് ശരിക്കും പറഞ്ഞാൽ അക്ബറിന് പറ്റിയ ഒരു ക്യാരക്ടർ ആയിരുന്നില്ല.
ആര് പറഞ്ഞു? എടാ ഞാൻ നിന്നോട് പറഞ്ഞൊക്കെ ആ ഒരു ക്യാരക്ടറെല്ലാം ഇല്ലേ, അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂണ്ട് വിളയാടിയിട്ടില്ലേ, അതിന്റെ അടുത്ത ഡയറക്ടർമാർക്ക് തോന്നണം ഇവൻ എൻ്റെ നായകനാന്ന്.
ആ, അത് ശരിയാണ്.
അതാ വേണ്ട.
എന്ത് സാധനം കിട്ടിയാലും അതിന്റെ അകത്ത് എന്തെങ്കിലും എന്റർടൈൻമെന്റ് കണ്ടുപിടിക്കണം അല്ലേ?
ആ എന്നറിയാ, ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഏഷ്യാനെറ്റ് ഇത് കട്ടിങ് ആയിട്ട് വിടുന്ന ഒരുപാട് സംഭവമുണ്ട്. അതിൻ്റെ അകത്ത് നീ കഴിഞ്ഞ അപ്പുറത്തെ പ്രാവശ്യം ഓർമ്മിച്ചില്ല റെനീഷേന്റെ ഫാസിൽ വിളിച്ചു പറഞ്ഞത്, ആ മണിച്ചിത്രത്താഴിന്റെ അതുപോലെ ആയിരിക്കണം.
ഉം. ആ അതെ അതെ, അത് അടിപൊളിയായിരുന്നു.
പൂണ്ട് വിളയാടി കഴിഞ്ഞാൽ ഇല്ലേ, ചിലപ്പോ നമ്മളെ ജിത്തു ജോസഫ് പറയും എൻ്റെ നായകൻ ഇവനാണ് അടുത്തത് എന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് അക്ബറിനാണ് നായകനാകാൻ. ഓനെ കൃത്യമായിട്ട് നോട്ട് ചെയ്യാനും ഇവരായിരുന്നു. പക്ഷേ ഓൻ അവിടുന്ന് എന്നാ ഊച്ചാളിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
shanavas വില്ലനാണെന്ന് ഇപ്പോഴേ തീരുമാനിച്ചു.
എന്ത് തമിഴില് ഞാൻ പറയാ, ഷാനവാസിന്റെ തമിഴ് അയാൾ ഇപ്പൊ അനീഷ് എല്ലാം.
തമിഴിൽ വരെ വില്ലനായി പോവാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ ബിന്നി പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ആ പിന്നെ അനീഷ് ആ പറഞ്ഞ കറക്റ്റാട്ടോ. അനീഷിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആരോടും എന്നാ പറയേണ്ട ഒരു പേഷ്യന്റിനെ അനീഷിന് കെയർ ചെയ്യേണ്ട ഒരു എല്ലാ ഇതും ഉണ്ടായിരുന്നു. അത് അനീഷ് കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു. അത് ശരിക്കും ഏതായാലും എന്നിട്ടും ഷാനവാസിന് അത് മനസ്സിലായില്ല. shanavas വിചാരിക്കുന്നത് ഇത് ഓൻ്റെ കളിയാണ്, ഇതോൻ്റെ ഇതാണ്, അങ്ങനെ ഒരു ഇതാണ്.
ആ, മെഡിസിൻ എടുത്തു കൊടുക്കുന്നത്.
അപ്പോൾ അയാൾ ഇത്രയല്ലേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് വേണം നമ്മൾ വീഡിയോ ഒന്ന് കയറി പോയിക്കോട്ട്. നന്ദി, നമസ്കാരം.